Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അതായത് എൻ്റെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത blousil ഞാൻ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള ഒരു beads വർക്കിനെ പറ്റിയിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാത്രമേ നോട്ടിഫിക്കേഷൻസൊക്കെ ഉടനെ നിങ്ങളിലോട്ട് എത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഈ ഒരു ഗോൾഡൻ ത്രെഡും ഈ ഒരു ബീഡ്സും ഒക്കെയാണ് ഈ ഒരു വർക്കിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഗോൾഡൻ ത്രെഡ് ഞാനിവിടെ നീഡിലോട്ട് കോർത്തതിന് ശേഷം ഈ ഒരു ബീഡ്സ് അതിലോട്ടിട്ട് ഏത് ഭാഗത്തോട്ടാണോ ഈ ഒരു ബീഡ്സ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് ആ ഒരു ഭാഗത്തോട്ട് ത്രെഡ് അകത്തോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഈ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും ആദ്യം ഇരുന്ന ബീഡ്സിൻ്റെ ആ ഒരു ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് അടുത്ത ബീഡ്സ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ആരി വർക്കൊന്നും അറിയില്ലെങ്കിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു വർക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നെക്ക് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ ലൈൻ കറക്റ്റായിട്ട് കിട്ടാത്തവരാണെങ്കിൽ ചെറിയൊരു മാർക്കിംഗ് ചോക്ക് ചോക്ക് ഉപയോഗിച്ചിട്ട് ലൈൻ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ലൈനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു വർക്ക് ഞാൻ നെക്കിൽ ഫുള്ളായിട്ട് ചെയ്തു. അതിന് ശേഷം നമുക്ക് ബീഡ്സ് വർക്കാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു റൗണ്ട് ബീഡ്സ് എടുത്തിട്ട് ഞാനിവിടെ ഈ ഒരു ഓരോ ട്രയാങ്കിളിൻ്റെയും സെൻറ്ററിലോട്ട് ഈ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഓരോന്ന് ഇടവിട്ടിട്ടായിരുന്നു ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ അടുത്തടുത്തും ഈ ഒരു beadswork ചെയ്യാവുന്നതേ ഉള്ളൂ. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കതിൽ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു ബീഡ്സ് നമ്മുടെ ഡിസൈനിൽ ഫുള്ളായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. embroidery എങ്ങും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നീറ്റായിട്ട് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിൾ വർക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു ബീഡ്സ് വർക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.